അങ്ങനെ അജയന് ഒരു കോൾ വരികയാണ് കേട്ടോ. അയാൾ വലിയ ഗെറ്റപ്പിൽ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. ഹലോ, പാലത്തറ അജയൻ സ്പീക്കിംഗ് എന്ന് പറയാം കേട്ടോ. മറുവശത്തെ ശബ്ദം കേട്ട് അജയൻ ഞെട്ടിപ്പോവാൻ കേട്ടോ. ഇരിക്കുന്ന ഇടപ്പിൽ നിന്നും എണീറ്റ് നിൽക്കുകയാണ്. ഹലോ മിസ്റ്റർ അജയൻ, സുഖമല്ലേ എന്നാണ് കേട്ടോ ചോദിച്ചിരുന്നത്. ഇത് കേട്ട് അദ്ദേഹം ഫോണ് കയ്യിലെടുത്തിട്ട് വീണ്ടും ഫോണിലേക്ക് തുറച്ച് നോക്കുകയാണ് കേട്ടോ, ഒരു സംശയം പോലെ. എന്നിട്ട് പറയുന്നുണ്ട് മണിശർമ്മ. ഇത് കേട്ടതും തൊട്ടടുത്ത് നിന്ന് പ്രസീതയും മാനസയും ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അങ്ങോട്ട് വളരെ താഴ്മയായിട്ടാണ്, അല്പം ഭയത്തോടു കൂടിയൊക്കെയാണ് അജയൻ ശർമാജി എന്ന് വിളിക്കുന്നത്. ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അജയന് എന്തോ ഒരു പേടിയുള്ള ഒരാളാണ്, ഇതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ശർമാജി ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് പെങ്ങളോടൊപ്പമുള്ള ജീവിതം? ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല, മോളുടെ കല്യാണം മുടങ്ങി എന്ന് പറയാൻ കേട്ടോ അജയൻ. അപ്പോൾ ശർമാജി ചോദിക്കുന്നുണ്ട്, ഇനി എന്താ തീരുമാനം? ചില പുതിയ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറയാൻ കേട്ടോ അജയൻ. എല്ലാം ഉടനെ തന്നെ ശരിയാകും. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, ഫോൺ നമ്പർ മാറ്റിയിട്ട് എന്നെ പറ്റിക്കാമെന്ന് കരുതിയല്ലേ? അങ്ങനെയൊന്നുമില്ല ശർമാജി, ഞാൻ പ്ലാൻ ചെയ്തതിന് വിപരീതമായിട്ടാണ് കാര്യങ്ങളൊക്കെ നടന്നത്. കതിർ മണ്ഡപം വരെ എത്തിയ എൻ്റെ മോളെ കല്യാണമാണ് ആ പീറപ്പെണ്ണ് ഭാവന കാരണം മുടങ്ങിയതെന്ന് പറയാൻ കേട്ടോ അജയൻ. ഇത് കേൾക്കുമ്പോൾ ശർമാജി പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട അജയ, നിന്റെ മകൾ കാരണം ദുബായിൽ ജയിലിൽ കഴിയുന്നത് എൻ്റെ അനിയനാണ്, അത് മറക്കണ്ട. പിന്നീട് മാനസ അജയൻ്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങാൻ കേട്ടോ. എന്നിട്ട് അവൾ ശർമാജി സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ശർമാജി ഫോണിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, അറിയാലോ കുര്യനും കുടുംബവും ആത്മഹത്യ ചെയ്യാൻ കാരണം എൻ്റെ അനിയൻ സുനിലും നിൻ്റെ മകൾ മാനസയുമാണ്. എന്നിട്ടിപ്പോൾ അകത്തായിരിക്കുന്നത് എൻ്റെ അനിയൻ മാത്രം. അതുകൊണ്ട് മര്യാദക്ക് കുര്യൻ്റെ കയ്യിൽ നിന്നും കവർന്നെടുത്ത ക്യാഷ് തിരിച്ചു തരാൻ നിൻ്റെ മകളോട് പറ, അല്ലെങ്കിൽ നിനക്ക് എന്നെ അറിയില്ല അറിയാലോ എന്ന് ചോദിക്കാൻ കേട്ടോ ശർമാജി. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ശർമാജി ഇത് ഞാനാണ് മാനസ. ഇത് കേട്ടതും ശർമാജി പറയുന്നുണ്ട്, അപ്പോൾ നീ തൊട്ടടുത്തുണ്ടായിരുന്നല്ലേ, എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ എളുപ്പമായല്ലോ എന്ന് പറയാണ്. നമ്മൾ അതിനെക്കുറിച്ച് അവിടെ വെച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ടാ ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്, നിങ്ങൾ അതെല്ലാം മറന്നു പോയെന്ന് ചോദിക്കാൻ കേട്ടോ മാനസ. ഞാനൊന്നും മറന്നിട്ടില്ല, പക്ഷെ മറന്നത് നിങ്ങളാണ്. അതൊന്നും മനഃപൂർവ്വമല്ല, ഇവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണെന്ന് പറയാൻ കേട്ടോ മാനസ. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, എനിക്കെൻ്റെ അനിയനെ പുറത്തിറക്കണം, അതിന് നീയും നിൻ്റെ അച്ഛനും തരാനുള്ള കാശ് വേഗം തരണം. അപ്പോൾ അജയൻ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ട്, ക്യാഷ് കയ്യിൽ വന്നാലല്ലേ തരാൻ പറ്റൂ, ഞങ്ങൾ മനഃപൂർവ്വം തരാതിരുന്നതല്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നീ നിൻ്റെ മോളെ തിരികെ കയറ്റി വിടുമെന്ന് പറയാണ് ശർമാജി. ഇത് കേട്ടതും പ്രസീതയും മാനസയും എല്ലാവരും കൂടെ ഒന്ന് ഷോക്കായി നിൽക്കുകയാണ്. അവളെ കോടതിയിൽ ഹാജരാക്കിയിട്ട് ഞാൻ എൻ്റെ അനിയനെ രക്ഷിച്ചോളാം എന്ന് പറയുന്നുണ്ട് ശർമാജി. നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുകയാണെന്ന് ചോദിക്കാൻ കേട്ടോ അല്പം ഷാർപ്പായിട്ട് തന്നെ മാനസ.
ഇത് കോടികൾ വെച്ചിട്ടുള്ള ഇടപാടാണ്, അത് നീ മറക്കണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശർമാജി മാനസ പറയുന്നുണ്ട്, എല്ലാം അറിയുന്ന ശർമാജി തന്നെ ഇങ്ങനെ സംസാരിക്കരുത്. കുര്യൻ്റെ കയ്യിലെ ക്യാഷ് നിങ്ങളുടെ അനിയൻ്റെ കയ്യിലാണ്, പിന്നെ എവിടെ പോയി എന്നാണ് മാനസ ചോദിക്കുകയാണ്. നിനക്കൊന്നും മനസ്സിലാവില്ല, നിൻ്റെ കയ്യിൽ തന്നെയാണുള്ളത് എന്ന് പറയാൻ കേട്ടോ ശർമാജി. എന്നിട്ടിപ്പോൾ കൈ മയർത്തുന്നോടി എൻ്റെ സ്വഭാവം മാറ്റരുത് എന്ന് പറയാണ്. എങ്കിൽ നിങ്ങളുടെ സ്വഭാവം മാറുന്നത് കാണട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് കേട്ടോ മാനസ ശർമാജിയെ. ഇത് ശർമാജിക്ക് സഹിച്ചില്ല. അദ്ദേഹം അല്പം രോഷാകുലനായിട്ടാണ് നിൽക്കുന്നത്. ഇത് കേട്ടതും അജയൻ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ നിന്നും ഫോണ് പറിച്ച് വാങ്ങാൻ കേട്ടോ. അവൾ പറഞ്ഞതൊന്നും ശർമാജി കാര്യമാക്കണ്ട, ഞാൻ പണം തരിക തന്നെ ചെയ്യുമെന്ന് പറയാണ് കേട്ടോ അജയൻ. ഇനി ഫോണിലൂടെ കാര്യം നടത്തണ്ട, ഞാൻ നേരിട്ട് കാണാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കട്ട് ചെയ്യാൻ കേട്ടോ ഫോണ്. കട്ട് ചെയ്തതിന് ശേഷം പ്രസീത പറയുന്നുണ്ട്, അയാൾ ഇങ്ങോട്ടേക്കെങ്ങാനും വന്നാൽ നമ്മുടെ കാര്യം ആകെ പ്രശ്നമാകുമല്ലോ. അപ്പോൾ മാനസ പറയാണ്, അയാൾ വരാനൊന്നും പോകുന്നില്ല അമ്മേ, നിനക്ക് അയാളെ അറിയാൻ മേലാഞ്ഞിട്ടാ, സ്വന്തം സ്പോൺസറെ പോലും വെറുതെ വിടാത്ത ആളാണ് ഈ ശർമാജി എന്ന് പറയാൻ കേട്ടോ അജയൻ. എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും ഒപ്പിച്ചിട്ട് ആ ശർമാജിയുടെ ക്യാഷ് തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ അത് വലിയ തലവേദനയാണ് എന്നൊക്കെ പറയാണ് പ്രസീത. അതെ, ഇല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ വരും, അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, നമ്മളെ പ്ലാനിങ്ങുകൾ മൊത്തം കൊളാവും എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങോട്ട് വരാതെ നോക്കുകയും പുറത്ത് നിന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് തീരുമാനിക്കാൻ കേട്ടോ അജയൻ. പിന്നീട് അജയനെ ശർമാജിനെ പുറത്ത് വെച്ച് കാണുകയാണ്. ആ സമയത്ത് ശർമാജിയും ശർമാജിയുടെ ഗുണ്ടകളൊക്കെ നന്നായിട്ട് ഇടിച്ചൊരു പരുവമാക്കുന്നുണ്ട് കേട്ടോ അജയനെ. അജയൻ കരഞ്ഞുകൊണ്ട് ശർമാജിയുടെ കാല് പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ മോളാണ് സത്യം, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. എൻ്റെ മോള് സൂര്യയുടെ കല്യാണപ്പെണ്ണായി കതിർമണ്ഡപത്തിൽ ഇരിക്കേണ്ടതാണ്. പക്ഷേ ഞങ്ങളുടെ തലയിരുത്ത് മാറിപ്പോയി. അവസാനം ഭാവനയെ സൂര്യ താലി കെട്ടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശർമ്മ ചോദിക്കും, ഇതെന്താ സിനിമാ കഥയാണോ? നീ എന്നെ പറ്റിക്കാൻ വേണ്ടി ഓരോ കഥ മെനിയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് വിശ്വസിക്കുമെന്ന് പറഞ്ഞിട്ട് സൂര്യയും ഭാവനയും തമ്മിലുള്ള കല്യാണ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പം ശർമാജിക്ക് അല്പം ബോധ്യമാകുന്നുണ്ട് ഇവൻ പറയുന്നതിൽ എന്തൊക്കെ കാര്യമുണ്ടെന്ന്. അപ്പോൾ പിന്നീട് അജയൻ പറയുന്നുണ്ട്, എങ്ങനെ ആയാലും അവളുടെ എൻ്റെ സഹോദരിയുടെ വീടും പുരയിടവും എനിക്ക് എഴുതിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ ഉടനെ ഞാൻ ഈ കടം വീട്ടിയേക്കാന്ന് പറയാൻ കേട്ടോ. അഞ്ച് കോടി രൂപയാണ് ഇതിന് ആവശ്യം, അതൊന്നും ആ വീട് വിറ്റാലൊന്നും കിട്ടത്തില്ല എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. പിന്നെയല്ലേ പറഞ്ഞത് നിൻ്റെ സഹോദരി ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന്, അപ്പോൾ ഇനി അത് കെട്ടിപ്പിടിച്ച് നിൽക്കാതെ അവളോട് ബാക്കിയുള്ളതെല്ലാം നിനക്ക് തരാൻ പറ എന്ന് പറയാണ്. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല ശർമാജി എന്ന് പറയുന്നുണ്ട് കേട്ടോ അജയൻ. അങ്ങനെ ശർമാജി പറയാണ്, എങ്കിൽ ഞാൻ നിനക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. ഒരു പക്ഷേ ഇത് നിൻ്റെ സഹോദരിയുടെ മുന്നിൽ വർക്കൗട്ടായാൽ നിന്നെ അവർക്ക് സഹായിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അജയനെ അടുത്തേക്ക് വിളിച്ചിട്ട് അദ്ദേഹം എന്തൊക്കെയോ പ്ലാനിങ്ങുകൾ അവരോട് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന അജയനെ ഇടയ്ക്ക് വിയർത്ത് ആകെ അന്താളിച്ച് നിൽക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ശർമാജി പറഞ്ഞ പ്ലാനിങ് നടത്തി കൊടുക്കാമെന്ന് അജയൻ സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ ജാനകിയും വിജയപത്മനും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഭാവന വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ് എം ഡിയുടെ മനസ്സ് മാറിയതെന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ ആ ബില്ലടക്കാൻ എന്താ ചെയ്യുക? പപ്പേട്ടൻ്റെ അതിമോഹമാണ് എല്ലാത്തിനും കാരണം. ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് ഇങ്ങനെയൊന്നും ചെയ്യ ഉള്ളതെല്ലാം അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യേണ്ടില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ ജാനകി. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പോകാനുള്ളതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇനി എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാലയും കയ്യിലെ ബ്രേസ്ലെറ്റും മാത്രമുള്ളൂ ബാക്കിയെന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് അവിടെ പല്ലവി വരുന്നത്. അവൾ വീട്ടിലെ കടക്കാരൊക്കെ വന്ന് കയറിയെന്നും ഉടൻ തന്നെ അവർ വീട്ടിൽ താമസം തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പോയിട്ടുണ്ടെന്നൊക്കെ വിവരം അറിയിക്കുകയാണ്. ഏത് നേരം ഇനി ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവളുടെ സ്വർണം അവരുടെ ചികിത്സക്ക് വേണ്ടിയിട്ട് തരില്ലെന്ന് പറയാൻ കേട്ടോ. മാത്രവുമല്ല ഞാൻ എൻ്റെ ഉള്ള വിദ്യാഭ്യാസം വെച്ചിട്ട് എന്തെങ്കിലും ജോലി നോക്കാൻ പോവാന്ന് പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അപ്പോൾ അമ്മയെ നോക്കി ഇനി ഇവിടെ കൂട്ടിരിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം വിജയപത്മൻ പറയുന്നുണ്ട്, വിഷച്ചെടിയാണെന്നറിഞ്ഞിട്ടും നമ്മൾ വെള്ളം ഒഴിച്ച് വളർത്തി വലുതാക്കിയില്ലേ, ഇനി അനുഭവിച്ചേ മതിയാകൂ. ഭാവനയെ നമ്മൾ വീണ്ടും ചതിക്കാൻ ശ്രമിച്ചിട്ടും ഇപ്പോൾ അവൾ മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ എന്ന് പറയാം കേട്ടോ. അവളുടെ ആത്മാർത്ഥതയുടെ നാലിലൊരു ശതമാനം പോലും നമ്മുടെ മക്കൾക്കില്ലാതായി പോയല്ലോ എന്ന് പറയാം കേട്ടോ വിജയപത്മൻ ജാനകിയോട്. അങ്ങനെ അവരിങ്ങനെ പരസ്പരം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മാനസയെ വിരുന്നിന് വിളിക്കാൻ വേണ്ടിയിട്ട് ഗായത്രി അമ്മ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിലെ മറ്റു മെമ്പേഴ്സിൻ്റെ എല്ലാം അഭിപ്രായങ്ങളെല്ലാം അറിഞ്ഞ് എന്തവൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ ഒരു ധാരണയിൽ അവരെത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാഷൊക്കെ പല രീതിയിൽ അറേഞ്ച് ചെയ്യാൻ കേട്ടോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവസാനം ഗായത്രി അമ്മ സേതുവിനെ മായയും ഭാവനയുടെ വീട്ടിലേക്ക് അയക്കുകയാണ് അവരെ വിരുന്നിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. അതനുസരിച്ച് മായയും സേതുവും ഭാവനയുടെ വീട്ടിലെത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ വളരെ സന്തോഷപൂർവ്വം അവരെ സ്വീകരിച്ച് ഇരുത്തുന്നുണ്ട്. പിന്നീട് അവർ വന്ന കാര്യം പറയുന്നുണ്ടായിരുന്നു. ഭാവനയും സൂര്യയും വിരുന്നിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അടുത്തൊരു ദിവസം തന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാണ്. അപ്പോൾ അവരുടെ സൗകര്യം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു പക്ഷം അവർ ആ ഒരു ഡേറ്റ് കാണുക കേട്ടോ. വിരുന്ന് ക്ഷണിക്കാൻ അവർ വന്നിരിക്കുന്നു എന്നറിയുമ്പോൾ ഭാവനയ്ക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷെ അവൾക്ക് ഈ ഒരു വിരുന്നിനോടൊന്നും പ്രത്യേക താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു ചടങ്ങാണ് എന്ന രീതിയിൽ അവൾക്ക് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജയ പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ ഭാവനയുടെ കൂടെ മാനസയും കൂടി വിരുന്നിന് വിളിച്ചോളൂ, അവർ ഇവിടെയും അവിടെയൊക്കെ ഉറ്റ ഫ്രണ്ട്സായിട്ടല്ലേ കഴിയുന്നത്, അപ്പോൾ ഭാവനയ്ക്കും ഒരു സന്തോഷമാവും മാനസ കൂടെ ഉണ്ടെങ്കിൽ എന്ന് പറയാം കേട്ടോ ജയ. ഇത് കേൾക്കുമ്പോൾ സേതുവിന് വലിയൊരു താല്പര്യമൊന്നുമില്ല കേട്ടോ. അവൻ്റെ മുഖമാകെ ഒന്ന് മാറുകയാണ്. കാരണം നേരത്തെ വീട്ടിൽ വെച്ച് മായയോട് പറഞ്ഞിരുന്നു, ആ മാനസ എന്തിനാണ് ഇനിയും അവിടെ നിൽക്കുന്നത്, അതൊരു ശരിയായൊരു ഏർപ്പാടല്ല എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജയയുടെ ഈ സംസാരം കൂടി കേട്ടപ്പോൾ സേതുവിന് അത്ര വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അവരെ ഇനി വെറുപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് സേതു പറയുന്നുണ്ട്, ഓക്കെ മാനസയും വന്നോളൂ ഭാവനയുടെ കൂടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ.